ഒരു രാജ്യത്തിന് ഒരു നീ ഒരു ടാക്സ്, ഒരു നികുതി എന്ന സവിശേഷമായ പുതിയൊരു കാൽവെപ്പ് അല്ല അഥവാ ചുവടുവയ്പ്പിലൂടെ ചുവടുവയ്പ്പിൽ നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ജി എസ് ടിയുടെ കഴിഞ്ഞകാല സ്ലാബുകൾ അഞ്ച് എന്നതിൽ നിന്നും രണ്ടിലേക്ക് ചുരുങ്ങുമ്പോൾ, അതുപോലെ തന്നെ ഇരുപത്തെട്ടും മുപ്പത് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനത്തിലേക്കും പൂജ്യം ശതമാനത്തിലേക്കും ജി എസ് ടി രണ്ട് സ്ലാബായി ചുരുക്കി കുറച്ചു കൊണ്ടുവരുമ്പോൾ സാധാരണക്കാർക്ക്, മിഡിൽ ക്ലാസ്സുകാർക്ക്, ഏറ്റവും പാവപ്പെട്ട താഴേക്കിടയിലുള്ളവർക്ക് എല്ലാവർക്കും തന്നെ അവരുടെ നിത്യ ചെലവിൻ്റെ ഭാഗം അല്ലെങ്കിൽ വരുമാനം അല്ലെങ്കിൽ നിത്യ ചെലവ് പതിനെട്ടും ഇരുപതും ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനത്തിലേക്കും തീരെ നികുതി കൊടുക്കാത്ത അവസ്ഥയിലേക്കും ചുരുങ്ങി വരികയാണ്. വിദ്യാർത്ഥികൾക്ക് ഉള്ള പഠനോപകരണങ്ങളും വസ്ത്രങ്ങളും അവരുടെ മറ്റ് കളിപ്പാട്ടങ്ങളും കരിക്കുലർ ഐറ്റംസും എല്ലാറ്റിനും തന്നെ പൂജ്യം ശതമാനമായി നികുതി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അതായത് അത്തരം വസ്തുക്കൾക്ക് തീരെ നികുതി വേണ്ട എന്നുള്ള ഒരവസ്ഥയിലേക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നയിക്കുന്ന ബി ജെ പി സർക്കാരും നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമൻ നയിക്കുന്ന ബഡ്ജറ്റ് കമ്മിറ്റിയും എല്ലാം തന്നെ വളരെ കൂലങ്കഷമായി അന്വേ ആലോചിച്ച് കുറച്ചു കൊണ്ടുവന്നതാണ് നമ്മുടെ ഇന്നത്തെ നികുതി വ്യവസ്ഥ. ഇന്ന് ലോകത്തില് ഇത്രയും കുറവായ നികുതി എടുക്കുന്ന ഒരു രാജ്യത്തെ നമുക്ക് കാണുകയില്ല. ഒരു രാജ്യത്തിന് ഒരു നികുതി എന്ന നമ്മുടെ ദീർഘകാലത്തെ സ്വപ്നം ഇതോടുകൂടി സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഭക്ഷ്യവസ്തുക്കൾക്ക് മാത്രമല്ല, നിർമ്മാണ സാമഗ്രികൾക്കും പതിനെട്ടും ഇരുപത്തൊമ്പതും ശതമാനം, ഉദാഹരണത്തിന് സിമന്റിന് ഇരുപത്തൊമ്പത് ശതമാനമായിരുന്നത് നമ്മൾ ഇന്നു മുതൽ അഞ്ച് ശതമാനമായി ചുരുങ്ങിയിരിക്കുകയാണ്. അതുപോലെ എല്ലാ സാധനങ്ങൾക്കും, അതുപോലെ മെഡിസിൻ, അതായത് ചികിത്സാ ആവശ്യാർത്ഥം നമ്മൾ ഫോറിനിലും മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന മെഡിസിനും നികുതി ഇളവ് പൂർണ്ണമായും അനുവദിച്ചിരിക്കുന്നു. ഗുളികയ്ക്കും മരുന്നിനും രാജ്യത്തിലെവിടെയും ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്നും നികുതി എന്നുള്ള ആ ജി എസ് ടി അടയ്ക്കേണ്ട യാതൊരു ആവശ്യമില്ല.
ജി എസ് ടി പൂജ്യത്തിൽ നമുക്ക് ബില്ല് തരേണ്ട ത- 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 ഇനി മുതൽ തരുന്നതായിരിക്കും. അതുകൊണ്ട് ഇന്ത്യയിലെ ഓരോ കുടുംബത്തിനും ഇന്നു മുതൽ നികുതി ഇനത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഏഴ് ശതമാനം ഇളവ് ലഭിച്ചിരിക്കുകയാണ്. ഈ സുദിനത്തില്, ഈ സന്ദർഭത്തില്, ഈ ഇന്ത്യ മഹാരാജ്യത്തില് ഈ നീതി നീതി ഇള നികുതി ഇളവ് ഒരു ഉത്സവമായി ഇന്ത്യ ഇന്ത്യയിലെമ്പാടും ആഘോഷിച്ചു വരികയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കേന്ദ്ര സർക്കാരിനും കേന്ദ്ര സർക്കാർ നയിക്കുന്ന പ്രധാനമന്ത്രിക്കും ഫൈനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമനും ഇന്ത്യയെ കെട്ടുറപ്പുള്ള ഒരു രാജ്യമായി മാറ്റിയെടുക്കുന്നതിൽ ത്യാഗോജ്ജലമായ സമർപ്പണം രാജ്യത്തിന് സമർപ്പിച്ച നമ്മുടെ പ്രിയങ്കരനായ പ്രജ- പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാർത്താ സമ്മേളനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ബിജെപി.